അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരു നമസ്കാരം. കുറച്ച് നേരമായി നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി അബുദാബിയിലെ ഷെയ്ഖ് സയ്യിദ് ഫെസ്റ്റിവൽ കാണലും ആ മൂഡിലാണ്. എന്നാൽ ഒരു ചേഞ്ച് അങ്ങോട്ട് ആക്കാമെന്ന് കരുതി. ഇത് നമ്മുടെ ഫ്രഞ്ചിൽ പോയപ്പം ആ പള്ളിയുടെ അടുത്തുള്ള സായിപ്പിൻ്റെ ഒരു പരിപാടിയാണ്. ആൾ മിടുക്കനാട്ടാ. ആൾ ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി കൊക്കിൻ്റെ മാതിരി അതിൻ്റെ കഴുത്ത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, നാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി ഇങ്ങനെയൊക്കെ പിടിക്കുള്ളൂ. സംസാരങ്ങൾ കൂടില്ല. പുള്ളിയിലൊരു വാളുണ്ട്, ഒരു കിരീടമുണ്ട്. ആര് വന്നാലും ഇതൊക്കെ വെച്ച് കൊടുക്കും. ഒരു ഫോട്ടോ അതിന് കൂടി എടുക്കും. പൈസ ചോദിച്ചു മേടിക്കില്ല. താഴത്തൊരു ഡബ്ബ വെച്ചിട്ടുണ്ട് കണ്ടാ. ആ ചേച്ചി ചേച്ചിക്കാരിയാന്ന് തോന്നുന്നു. സംസാരങ്ങളല്ല, ഒക്കെ ആക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. സംഭവം കാണാൻ രസമുണ്ട്. ഇനി ഇത് മാത്രമോ, ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു പട്ടി പാർക്കുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല, ഡോഗോത്സവമുള്ള ഒരു പരിപാടി. അപ്പം മൊത്തത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ആകർഷിക്കുന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അത് അതിൻ്റേതായ സ്റ്റാൻഡേർഡിൽ നല്ല നീറ്റായിട്ട് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കും ബോറടിക്കില്ല. പുതുമകൾ നമുക്ക് ആവശ്യം വരുന്നുണ്ട്.
കണ്ട വീഡിയോ ഇനി ഓൺ ചെയ്യണമെന്ന് വെച്ചതാ.
എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
പക്ഷെ ഇങ്ങനെ പുതുമകൾ കാണുമ്പോൾ എങ്ങനെയാ ഓടി ഓൺ ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ഇതാണ് പട്ടി പാർക്ക്. ഇപ്പം ഇവിടെ പട്ടികളുള്ളവർക്ക് ഇവിടെ വരാം. പട്ടി കൂടെ ഉണ്ടെങ്കിൽ അകത്ത് കയറ്റുള്ളൂ, അവരതിനകത്ത് വിടാം. അപ്പോൾ ഈ സുന്ദരന്മാരും സുന്ദരികളും തമ്മിൽ അവരിങ്ങനെ കണ്ണു വയ്ക്കും, അവർ പ്രേമിക്കും. ഇഷ്ടമുള്ളവരായിട്ട് പിന്നെ അവർ അത്യാവശ്യം കെട്ടിപ്പിടിക്കും. കണ്ട, അവർക്ക് തമ്മിൽ ഇഷ്ടമായി. ചിലവർക്ക് ആളെ കിട്ടണില്ല, എണ കിട്ടണില്ല. പിന്നെ ഇതിൽ വേറൊരു മാനസിക വശം കൂടി ഉണ്ടേ. പട്ടിനെ കൊണ്ടുവന്നവര് പട്ടികൾ തമ്മിൽ പ്രേമിക്കുമ്പോൾ ആ കൊണ്ടുവന്നവരും ഇടയ്ക്കൊക്കെ എന്തൊക്കെ നേരം പോക്ക് ഉണ്ടാക്കണ്ടെന്ന് തോന്നണ്ട. ഇത് പട്ടിപ്പാർക്കിൻ്റെ ഒരു എൻഡാണ്. ഇനി മറ്റേ എൻഡിലേക്ക് പോകണമെങ്കിൽ പണി ഇതിൽ പെടണം. അതിൽ ഈ വില്ലന്മാർ പ്രേമിച്ച് പ്രേമിച്ച് അങ്ങ് അറ്റത്തേക്ക് കൊണ്ടുപോകണം. അതാ ഈ പ്രശ്നം. ഓട്ടന്മാർ വിവരമില്ലാതെ കണ്ട ഇവര് ഇവിടെ കളിച്ച് നടക്കുക. പോയിട്ട് വല്ല കാര്യം ചെയ്യേ പുല്ലേ. നേരം പോക്ക് പറഞ്ഞോ. ഇതിനകത്ത് അവരവരെ ഡോഗിനൊക്കെ കൊണ്ടുവിട്ട് പുസ്തകം വായിച്ച് ഐശ്വര്യമായിട്ടിരിക്കുന്നവരുണ്ട്. കൊര കേട്ടപ്പോൾ ഒന്ന് അകലേക്ക് പോവാന്ന് വെച്ചാ അത് ഒരുപാട് വഴി നടക്കണം. ഇത് നീളം കുറേ ഉണ്ട്.
പട്ടി പാർക്ക് ഷൂട്ട് ചെയ്യാൻ പോയി തിരിച്ചു വരുമ്പോണ്ടല്ലോ, ഒരു രക്ഷയില്ല. നമ്മളെ കൂടി ഉണ്ടായവരൊക്കെ എവിടെ പോയി പിടുത്തില്ല. എന്നാ പിന്നെ ഇവരൊക്കെ പിടിക്കാം, അത് നടക്കുള്ളൂ. ഈ കവലയിൽ നിന്നിട്ട് നമ്മള് വീഡിയോ പിടിച്ചിട്ടിരിക്കുമ്പോ അവർ മിസ്സായി. കുഴപ്പമില്ല, ക്യാപ്റ്റൻ തപ്പി വരുന്നതായിരിക്കാം. കട കണ്ട, നമ്മുടെ കൊമ്പൻ എവിടെ നോക്കിയാലും കാണാം. ഈഫൽ ടവർ കണ്ടോ? ഇതാണ് മോഹൻലാൽ പറഞ്ഞ മാതിരി ഉയരം കൂടുന്തോറും ഗമ കൂടും, ടേസ്റ്റും കൂടും.